ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾക്ക് നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലി ഉണ്ടാക്കിയാലോ. ഇത് രാമശ്ശേരി ഇഡ്ഡലി ടൈപ്പിലാണ് ഉണ്ടാക്കുന്നത്. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് 2 കപ്പ് നമ്മൾ പുഴുങ്ങലരി എടുക്കണം. ഞാനിവിടെ പൊന്നി ബോയിൽഡ് റൈസാണ് എടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ പച്ചരി എടുക്കണം, അതും 2 കപ്പ് തന്നെയാണ്. അത് പൊന്നിയുടെ റോ റൈസാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇത് രണ്ടും കൂടിയിട്ട് നന്നായിട്ട് കഴുകിയിട്ട് കുതിർക്കാൻ വെക്കുക. പിന്നെ 1 കപ്പ് ഉഴുന്ന് വേണം. പിന്നെ കുറച്ച് ഉലുവയും കൂടിയിട്ട് വേണം. ഇതൊന്ന് കഴുകിയതിന് ശേഷം കുതിർക്കാൻ വെക്കുക. രണ്ടും ഏകദേശം ഒരു 3 to 4 മണിക്കൂറാണ് കുതിർക്കാൻ വെക്കേണ്ടത്. കൂടുതൽ നേരമൊന്നും കുതിർക്കാൻ വെക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഗ്രൈൻഡറിലാണ് അരച്ചെടുക്കാൻ പോണത്. ആദ്യം ഉഴുന്ന് നന്നായിട്ട് അരച്ചെടുക്കുക, പിന്നെ അതിനുശേഷം അരിയും അരച്ചെടുക്കുക. ഇനി ഇത് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുത്ത് വെക്കണം. നമ്മളൊരു 8 മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊങ്ങി വരും. ഒരുപാട് പുളിച്ച് പൊങ്ങി പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നല്ല ചൂടുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഒരു 3-4 മണിക്കൂർ തന്നെ മതിയാവും. അത്രയും ചൂടൊക്കെയാണല്ലോ ഇപ്പോൾ നാട്ടിൽ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇത് ഞാനിത് പുളിക്കാൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഈ ഒരു മാവ് പരുവം പോലെ ആവണം. ഇത്രയും പൊങ്ങി വന്നാൽ മതി. അപ്പോൾ അതിന് ശേഷം നമ്മളിതുകൊണ്ട് ഇഡ്ഡലി ഉണ്ടാക്കാം. ഞാനപ്പോൾ ഇഡ്ഡലി പാത്രത്തിൽ ഒരു ആവി തട്ട് വെച്ചിട്ട് അതിൽ ഇല വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. വാഴയില വെച്ചിട്ട് വാഴയിലയിൽ ബട്ടർ തടവിയിട്ടുണ്ട്. ബട്ടർ തടവിയതിന് ശേഷം നമ്മുടെ മാവെടുത്തിട്ട് ഒരു ദോശ പരത്തണ പോലെ, കുട്ടി ദോശയൊക്കെ ഉണ്ടല്ലോ, തട്ടിൽ കുട്ടി ദോശയൊക്കെ, അതുപോലെ പരത്തിയെടുക്കാൻ ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഒരുപാട് പരത്തി ആക്കരുത്, ഇഡ്ഡലി പോലെ ഇങ്ങനെ ഒഴിച്ചിട്ട് വെക്കുകയും ചെയ്യരുത്. ജസ്റ്റ് ഒന്ന് പരത്തി കഴിയുമ്പോൾ നമ്മുടെ ആ ഒരു രാമശ്ശേരി സ്റ്റൈലിലുള്ള ഒരു ഇഡ്ഡലി ആയിക്കോളും. അപ്പോൾ ഇതിനി ആവി വെച്ചെടുക്കാം. ഒരു 5 to 7 മിനിറ്റൊക്കെ മതിയാവും. കാരണം ഇത് പരന്നിട്ടുള്ള ഇഡ്ഡലിയാണല്ലോ, അപ്പം പെട്ടെന്ന് തന്നെ കുക്കാവും. കൂടുതൽ നേരം വെച്ച് കഴിഞ്ഞാൽ അത് കട്ടിയാവും. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതേപോലെ തന്നെ നമ്മൾ ബാക്കിയെല്ലാം ഉണ്ടാക്കിയെടുക്കാം. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാം, നല്ല സോഫ്റ്റും ആണ്. ആദ്യത്തെ ബട്ടർ ഒഴിക്കാത്തത് കൊണ്ട്, ബട്ടർ ഇങ്ങനെ തടവാത്തത് കൊണ്ട് ചെറുതായിട്ടൊന്ന് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ബട്ടർ തടവിയപ്പം ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ തന്നെ കിട്ടിയിട്ടോ. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നുണ്ട്. ഇത് പൊടിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ ചെയ്തതിന് ശേഷം അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഒരുപാട് thanks എന്നെ ഇവിടെ വരെ കണ്ടതിൽ. Bye bye.